നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം. അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായുള്ള ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. അനുഗ്രഹം, മരണമില്ലാത്ത ജീവൻ, ഇവ രണ്ടും തേടി മനുഷ്യൻ സഹസ്രാബ്ദങ്ങളായി സഞ്ചരിക്കുന്നു. ബഹുഭൂരിഭാഗവുമായ യാത്രയിൽ നിരാശപ്പെടുന്നു. മനുഷ്യന്റെ പ്രയത്നങ്ങളെല്ലാം വെറുതെയാണെന്നറിയുന്നു. എന്നാൽ തൻ്റെ പരിശ്രമം കൊണ്ട് ഇവ രണ്ടും സാധ്യമല്ലെന്ന് ഗ്രഹിച്ച് ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നവർക്ക് ദൈവം തന്നെ അതിനുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. ഇവ രണ്ടും ലഭിക്കുന്ന ഒരിടമാണ് ഈ വാക്യത്തിൽ പറയുന്നത്. എന്നാൽ അത് ആക്ഷരികാർത്ഥത്തിലോ ആ സ്ഥലം അത് നൽകുന്നു എന്ന അർത്ഥത്തിലോ അല്ല, അവിടെ അത് കണ്ടെത്താൻ കഴിയും എന്ന അർത്ഥത്തിലാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ വാക്യത്തിൽ സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹെർമോന്യ മഞ്ഞ് പോലെ എന്ന മനോഹരമായ ഒരു ഉപമ പറയുന്നു. കനാൻ നാടിൻ്റെ വടക്ക് ഭാഗത്തായി നിലകൊള്ളുന്ന ഹെർമോൻ മലനിരകളിലെ മഞ്ഞ് ഏറെ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന സിയോൻ പർവ്വതത്തിൽ എങ്ങനെ പെയ്തിറങ്ങും? പൊതുവെ തെക്ക് ദേശത്തേക്ക് പോകുന്തോറും വരണ്ട കാലാവസ്ഥയാണുള്ളത്. എന്നാൽ കനാൻ ദേശത്തിന്റെ വടക്ക് ഒരു ഗോപുരമെന്ന പോലെ ഉയർന്നു നിൽക്കുന്ന തണുപ്പും ഹിമവും മൂടിക്കിടക്കുന്ന ഹെർമോൻ മലകളെ തഴുകി വരുന്ന മാരുതൻ വഹിച്ചു വരുന്ന ഈർപ്പം രാത്രികളിൽ സിയോൻ മലനിരകളുള്ള പ്രദേശങ്ങളിലാകെ ചാറ്റൽ മഴ പെയ്തു കുതിർന്നതുപോലെ മഞ്ഞുതുള്ളികൾ പെയ്യിച്ച് ഫലപുഷ്ടമാക്കുന്നു. സിയോനിൽ തൻ്റെ മഞ്ഞ് പെയ്യിക്കുന്ന ഹിമമെന്ന പോലെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരുന്നവരുടെ മേൽ അനുഗ്രഹവും ശാശ്വത ജീവനും ദൈവം പെയ്യിക്കുന്നു. തൻ്റെ പുത്രനിലൂടെ വെളിപ്പെട്ട ഈ നിത്യജീവൻ പരിശുദ്ധാത്മാവെന്ന കാറ്റ് നമ്മുടെ മേൽ പെയ്തിറക്കുന്നു. അവിടെയല്ലോ എന്ന പദത്തിൽ ഈ സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ പറയുന്ന സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന സാഹചര്യവുമായും ബന്ധമുണ്ടെന്ന് കാണാം. പല നിറങ്ങളും ഭാഷകളും ജാതികളും വംശങ്ങളുമൊക്കെയായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യനെ തന്നിൽ ഒന്നാക്കാനാണ് യേശു ലോകത്തിലേക്ക് വന്നത്. ദൈവസഭ അങ്ങനെ വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടമാണ്. അതിലാണ് ദൈവം അനുഗ്രഹവും ശാശ്വത ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. ക്രിസ്തുവിൽ നമ്മെ ശാശ്വത ജീവനും നിത്യ അനുഗ്രഹങ്ങളും നൽകി ഒന്നാക്കിയ ദൈവത്തെ സ്നേഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.